കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയ സൂപ്പർ ഒരു റെസിപ്പിയാണ് ഇന്നത്തെ. ഇത് നമ്മൾ ബ്രെഡ് വെച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കൊത്തു പൊറോട്ടയും കൊത്തു ചപ്പാത്തിയും ഒക്കെ പോലെ ഒരു ബ്രെഡ് കൊത്തു മസാല. വളരെ എളുപ്പത്തിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്കിതുണ്ടാക്കാം. അതിനായി കുറച്ച് ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ കൈകൊണ്ട് പിച്ചിയെടുത്താലും മതി. ഇനി വേണ്ടത് 2 മുട്ടയാണ്. പിന്നെ ഒരു വലിയ സവാള എടുത്ത് ഇതുപോലെ ചെറുതായി അരിഞ്ഞു വയ്ക്കാം. ഇനി ഒരു തക്കാളിയും ഇതുപോലെ ചെറുതായി അരിഞ്ഞു വയ്ക്കാം. പിന്നെ അടുത്തത് ക്യാപ്സിക്കമാണ്. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർക്കാം. ഞാനിവിടെ പകുതി ക്യാപ്സിക്കം എടുത്ത് ഇതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി വേണ്ടത് 2 പച്ചമുളകാണ്. അതും ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വയ്ക്കാം. ഇനി 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഞാനിത് ചേർക്കുന്നുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസും പിന്നെ നമ്മളെപ്പോഴും വീട്ടിൽ ഉപയോഗിക്കുന്ന അല്പം മസാലകളും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ റെസിപ്പി റെഡിയാവും. ഇനി ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. ഇതൊന്ന് ചെറുതായി വഴന്നു വരുമ്പോൾ നമുക്കതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഉള്ളി ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. അതൊന്ന് നന്നായി വഴന്നു വരുമ്പോൾ നമുക്കിനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി കൂടി ചേർത്ത് വഴറ്റി തക്കാളി ഒന്ന് നല്ല സോഫ്റ്റായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം കൂടി ചേർത്ത് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായി വഴന്ന് സോഫ്റ്റായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കളറിന് വേണ്ടി കശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് നമുക്ക് അതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നിങ്ങളുടെ വീട്ടിൽ ചിക്കൻ്റെ ഗ്രേവി ഇരിപ്പുണ്ടെങ്കിൽ അതൊരല്പം ചേർത്താലും മതി. ചിക്കൻ മസാല ചേർക്കേണ്ട ആവശ്യമില്ല, നല്ല ടേസ്റ്റായിരിക്കും. ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുമ്പോൾ നമുക്ക് നടുക്കൊരല്പം ഗ്യാപ്പ് ഉണ്ടാക്കി 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് അതും കൂടി ഇതിലേക്ക് ചിക്കി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ മസാലയിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ തവി വെച്ച് നന്നായിട്ട് അതിനെ കുത്തി കുത്തി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പം നല്ലതുപോലെ മസാലയും ബ്രെഡും ഒക്കെ മിക്സായി കഴിഞ്ഞ ശേഷം നമുക്കിതിനെ തട്ടിപ്പൊത്തി 1 മിനിറ്റ് ഒന്ന് ആവി കയറി ബ്രെഡൊക്കെ ഒന്ന് സോഫ്റ്റ് ആകാൻ, അതിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് 1 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ അതാ ആവിയൊക്കെ കയറി ബ്രെഡിൽ മസാലയൊക്കെ പിടിച്ച് നല്ല റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ലാസ്റ്റിൽ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ബ്രെഡ് കൊത്തു മസാല റെഡിയായി. ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ മാത്രമല്ല കേട്ടോ, നമുക്കും വളരെയധികം ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റാണിതിന്. 4 മണിക്കൊക്കെ ചായക്കൊപ്പം ഇത് കഴിക്കാൻ സൂപ്പറാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും വേണമെങ്കിൽ കൊടുത്തുവിടാം. അപ്പം നിങ്ങൾ ഡെയിലി ഉണ്ടാക്കുന്ന bread recipes നിന്നും വ്യത്യസ്തമായി ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും.